നമസ്കാരം, എൻ്റെ പേര് അനിൽ സി കെ ബുക്കാറോ. ഞാൻ നിങ്ങളോട് ഇന്ന് പറയാനായി ഉദ്ദേശിക്കുന്നത് ഗട്ട് ബ്രെയിനെ കുറിച്ച്. നമ്മുടെ കുടലിൽ ഒരു മസ്തിഷ്കമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഈ മസ്തിഷ്കമാണ് നമ്മുടെ എല്ലാ ചിന്തകളെയും നിയന്ത്രിക്കുന്നതെന്നറിയാമോ? നാം എന്ത് ചെയ്യണം, നമ്മുടെ മൂഡ്, നമ്മുടെ ചിന്തകൾ എല്ലാം, നമ്മുടെ ആരോഗ്യം പോലും ഈ മസ്തിഷ്കവുമായി ബന്ധപ്പെട്ടു. ഇവിടെ വൻകുടൽ നമുക്കറിയാം, ചെറുകുടൽ അറിയാം, നമ്മുടെ ആമാശയത്തെക്കുറിച്ച് നമുക്കറിയാം. പക്ഷെ വൻകുടലിലാണ് ഈ മൈക്രോബയോട്ട. ഒന്ന് എഴുതി പതിനാല് പൂജ്യം, മലയാളത്തിൽ അത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് വൺ ട്രില്യൺ എന്ന് പറയാം. ഒന്ന് എഴുതി പതിനാല് പൂജ്യം ഇട്ടാൽ എത്രയാണ് സംഖ്യ? അത്രയും മൈക്രോബുകൾ നമ്മുടെ കുടലിലുണ്ട്, വൻകുടലിലുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, അതിലെ ഫൈബർ ഭക്ഷണം ദഹിക്കുകയും ആ ഫൈബർ വൻകുടലിലാണ് അതിന്റെ ദഹനവും പചനവുമെല്ലാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആർക്ക് വേണ്ടിയാണ് നമ്മൾ കഴിക്കുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണമെല്ലാം ഈ മൈക്രോബയോട്ടയ്ക്ക് വേണ്ടി കഴിക്കുമ്പോഴാണ് നമുക്ക് ആരോഗ്യവും മനസ്സമാധാനവും സന്തോഷവും ബാക്കിയുള്ള എല്ലാം ഉണ്ടാകുന്നത്. നമ്മുടെ ഫൈബർ ഭക്ഷണം, ആ ഭക്ഷണം നമ്മുടെ മൈക്രോബയോട്ടയ്ക്ക് വേണ്ടി. നമുക്ക് അതിനകത്ത് ഈ വൺ ട്രില്യനകത്ത് നമുക്ക് വേണ്ട മിത്ര മിത്രവും ശത്രുവും എല്ലാം ഉണ്ട്. അതിനകത്ത് മിത്രങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം കഴിക്കുമ്പം ആണ് നമ്മൾ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും നമ്മൾ വിജയിക്കുന്നത് പോലും. ഒരു ഏത് കാര്യം ചെയ്താൽ വിജയിക്കുന്നത് പോലും നമ്മുടെ മൈക്രോബയോട്ട കറക്റ്റ് ആകുമ്പോഴാണ്. ആദ്യം അതുകൊണ്ട് നമ്മുടെ കുടല് നന്നാക്കണം. കുടൽ നന്നാക്കാനുണ്ടോ കുട എന്നതുപോലെ കുടൽ നന്നാക്കാനുണ്ടോ കുടൽ എന്ന് പറഞ്ഞ് ഇനിയുമുള്ള കാലം, അതായത് ഈ അടുത്ത കാലത്താണ് ഈ കുടലിനെ കുറിച്ച് ഇത്രയേറെ കാര്യങ്ങൾ ആധുനിക പഠനങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കുടൽ നന്നാക്കാനുണ്ടോ കുടൽ എന്ന് ചോദിച്ചുകൊണ്ട് ആരോഗ്യത്തോടെ നൂറ്റി ഇരുപത് വയസ്സ് ജീവിക്കുന്നതിന്, പരമാനന്ദത്തോടെ ജീവിക്കുന്നതിന് നമ്മുടെ മൈക്രോബയോട്ട, നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം മാത്രം നോക്കിയാൽ മതി. ആ നമ്മുടെ കുടലിലെ വൻകുടലിലെ മൈക്രോബയോട്ടയെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആരോഗ്യത്തോടെ ജീവിതകാലം മുഴുവനും നമുക്ക് ജീവിക്കാൻ കഴിയും. ഇത് ഇത്തരം പങ്ക്തികൾ ഇനി തുടർന്ന് ദിവസവും ഞങ്ങൾ തുടരുന്നുണ്ട്.